Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായി വന്നിട്ടുള്ളത് പ്രീമിയം കളക്ഷനിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ബോട്ടിക് സ്റ്റൈലുള്ള നല്ലൊരു ഡിസൈനർ പാർട്ടി വെയർ സ്യൂട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗിവ് അവേ തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവ് അവേയുടെ ഡീറ്റെയിൽ എല്ലാം നമ്മുടെ ഈ വീഡിയോയുടെ ഇടയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഡയമണ്ട് റിങ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. കൂടാതെ ഈ താഴെ പോർഷൻ, ഈ പോർഷൻ ഇത് കണ്ടോ, ഇത് ഇതെല്ലാം നല്ല ഹാൻഡ് വർക്ക് കേട്ടോ. അതുണ്ടോ ഈ ബോഡി പോർഷനിൽ കാണുന്ന ബൂട്ടാസ് വർക്ക് കാര്യങ്ങളൊക്കെ അല്ലേ, ഇതെല്ലാം നമ്മൾ നല്ലൊരു കസവിൻ്റെ ത്രെഡ് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഫുള്ളി ഹെവി ഹാൻഡ് വർക്കാണ് ഇത് വരുന്നത്. കൂടാതെ ഡയമണ്ട് വർക്കും കൂടെ അതിൻ്റെ ഇടയിലായിട്ട് വരുന്നുണ്ട്. ഫുൾ ഹെവി ഹാൻഡ് വർക്കാണ് കണ്ടോ. Shimmer material, original shimmer material കണ്ടോ. ഇതാണ് നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയൽ. ഇതിന് വെറും എം ആർ പി റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഇത് പുറമേ നിന്ന് ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയും ഡിസൈനർ പീസാണിത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ഷിമ്മർ മെറ്റീരിയലാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോൾ കണ്ടോ, നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഷോളാണ്. നല്ല തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന ടൈപ്പ് നല്ലൊരു ഷോളാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലും ഫുൾ ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ കസവ് കൊണ്ട് കൈകൊണ്ട് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല നീളം നല്ല വീതിയുള്ള ഒരു നല്ലൊരു ഷോൾ തന്നെയാണ് കേട്ടോ അത്. ഇത് നിങ്ങൾക്ക് പുറമേ നിന്ന് വാങ്ങിക്കാൻ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. കാരണം അത്രയും നല്ല ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയലും ഫുൾ ഹെവി ഹാൻഡ് വർക്കും കൂടെ വരുമ്പോൾ നിങ്ങൾക്കറിയാലോ അത് എത്രത്തോളം ക്വാളിറ്റിയുള്ള എത്രത്തോളം റേറ്റ് വരുന്ന ഐറ്റംസ് ആണെന്നുള്ളത്. നമ്മുടെ അടുത്ത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റാണ് മാത്രമേ വരുന്നുള്ളൂ. ഒരു മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ കണ്ടോ, നല്ല ഹെവി റയൺ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള നല്ല വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് ബോട്ടം മെറ്റീരിയൽ. അത് നല്ല നീളം നല്ല വീതിയുണ്ട്. സൈസ് കുറഞ്ഞവർക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈനിങ്ങിനും കൂടെ തികയും. അത്രയ്ക്ക് നല്ല നീളം നല്ല വീതിയുണ്ട് കേട്ടോ. ഇതൊരു നമുക്ക് ഒരു ത്രിബിൾ എക്സൽ വരെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത് രണ്ടാമത്തെ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറല്ലേ, നല്ല രസമുള്ളൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ല ലൈറ്റ് കളറാണ് എങ്കിലും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളേഴ്സിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. മൂന്ന് കളേഴ്സിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ കെ കസ്റ്റമേഴ്സ് ആയി കഴിഞ്ഞാലായിരിക്കും നമ്മുടെ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുക. കണ്ടോ, ഇതുണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ബാക്ക് പോർഷനിൽ കണ്ടില്ലേ, ഇത് ഹാൻഡ് വർക്ക് ആയതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ത്രെഡൊക്കെ കണ്ടില്ലേ, ഇത് ഹാൻഡ് വർക്ക് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ എങ്ങനെ വെച്ചാൽ വൺ കെ കസ്റ്റമേഴ്സ് ആയി കഴിഞ്ഞാലായിരിക്കും നറുക്കെടുക്കുക. ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അത് നമ്മുടെ ഒരു ഡയമ നറുക്കെടുപ്പ് കഴിഞ്ഞ് ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് തന്നെയാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്, വിന്നറിന് കൊടുത്തിട്ടുള്ളത്. അത്രയും വാല്യബിൾ ആയിട്ടുള്ള ഡയമണ്ട് റിംഗ് തന്നെയാണ് ഈ ഗിവ് അവേയിൽ നമ്മൾ കൊടുക്കുക.
അപ്പോൾ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള പർച്ചേസിന് നമുക്ക് ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാവുന്നതാണ്. അതായത് ഈ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ഒരാളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏഴ് നറുക്കുണ്ടായിരിക്കും. ഏഴ് പ്രാവശ്യം നറുക്കെടുക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ പേര് എഴുതി നറുക്ക് നറുക്കിൽ ഉൾപ്പെടുത്തും. അങ്ങനെയുള്ള വൺ കെ കസ്റ്റമേഴ്സിൽ നിന്നായിരിക്കും നമ്മുടെ നറുക്കെടുപ്പ് ഉണ്ടാവുക. അതുകൊണ്ട് ഇനിയുള്ള പർച്ചേസ് എല്ലാവരും Eminent The Beauty of Clothing നിന്നാവാൻ ശ്രമിക്കണം കേട്ടോ. അതായത് നമ്മുടെ വെഡ്ഡിങ് സീസൺ ആണല്ലോ ഇപ്പം. അപ്പോൾ ഈ വെഡ്ഡിങ് പാർട്ടി വെയറൊക്കെ ഇവിടുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ എത്ര റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ള ഒരു ചാൻസും കിട്ടും. നിങ്ങളിൽ ആരായിരിക്കും വിന്നർ എന്ന് നിങ്ങൾക്ക് നമുക്ക് പിന്നെ നറുക്കെടുപ്പിൽ അറിയാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകൾക്കും അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് അറിയാം. എങ്കിലും കൂടിയിട്ട് ഒന്നും കൂടെ പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ കാലയളവിൽ ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത്. കാരണം രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരേ ഒരു വിജയം. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മയിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഷോപ്പിൽ വന്ന് വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഇനി ഓൺലൈനിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്. നമുക്ക് Google Pay, PhonePe, account through, ഇങ്ങനെ ക്യാഷ് ഓൺ ഡെലിവറി, ഇങ്ങനെയെല്ലാം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനാൽ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് നിങ്ങൾ വീഡിയോ എടുത്ത് Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ screenshot WhatsApp ഇലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഗിവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഡയമണ്ട് റിങ് ഗിഫ്റ്റായിട്ട് നിങ്ങൾ നേടാൻ ശ്രമിക്കുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നറുക്കെടുപ്പിൻ്റെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ കയറി നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മുടെ Location കാണാവുന്നതാണ്. ഷോപ്പിൽ വന്ന് വാങ്ങിക്കേണ്ടവർ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. നമുക്ക് ഒരു പുതിയ വീഡിയോയുമായി ഇനി നമുക്ക് കാണാം. Thanks, very very thanks.